എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇപ്പം ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. അങ്ങനെ മഴയില്ല വെയിലില്ലാത്ത മാതിരിയാണ്. ഇപ്പം 3-4 ദിവസമായി അങ്ങനെ മഴയില്ല വെയിലുമില്ല, നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. അപ്പം ഇന്നലെ വോട്ടിൻ്റെ റിസൾട്ടൊക്കെ വന്നുവല്ലോ. അപ്പോൾ എല്ലാവരും റിസൾട്ടൊക്കെ അറിഞ്ഞുവല്ലോ. നല്ലൊരു ഭരണം കാഴ്ചവെക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ഒന്ന് പ്രതീക്ഷിക്കാം. അത്രയേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുറേ പാചകങ്ങളും കുറേ ബ്യൂട്ടി ടിപ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് എക്സർസൈസും കൂടി ആവശ്യമാണ് കേട്ടോ. ഇന്നത്തെ ജീവിത രീതിയിലേക്ക് നമുക്ക് എക്സർസൈസ് കൂടിയേ കഴിയൂ. അപ്പം നമ്മൾക്കും പലരെയും അലട്ടുന്നൊരു പ്രശ്നമാണല്ലേ കഴുത്ത് വേദന, കൈ വേദന ഇതൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു എക്സർസൈസാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10-25 വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ വെച്ച് ഭയങ്കര കൈ വേദനയും കഴുത്ത് വേദനയൊക്കെ ഉണ്ടായിരുന്നു. കഴുത്ത് അനക്കാൻ പറ്റണില്ല, കൈ അനക്കാൻ പറ്റണില്ല, ചെറിയൊരു തുണി പോലും കഴുകാൻ പറ്റണില്ല, ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റണില്ല. അങ്ങനെ വല്ലാത്തൊരു വേദനയൊക്കെ ആയിട്ട് ഞാൻ കഷ്ടപ്പെട്ടു കേട്ടോ. അതിനുശേഷം ഞാനപ്പോൾ ഒന്ന് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്ന കുറച്ച് എക്സർസൈസാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ആ എക്സർസൈസ് ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് കുറവുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അതിന് ശേഷം എനിക്ക് അങ്ങനെ അതേപോലെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തലയണ വെക്കാണ്ട് കിടക്കണം. അതാണ് ആദ്യത്തെ ടിപ്പ്. ഒരിക്കലും നമ്മൾ തലയണ വെക്കാനേ പാടില്ല. കുറച്ച് നാളത്തേക്കുള്ള ബുദ്ധിമുട്ടുള്ളൂ തലയണ വെച്ചില്ല. ഞാനിപ്പോൾ എത്രയോ വർഷങ്ങളായി തലയണ വെക്കാണ്ടാണ് കിടക്കുന്നത്, എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ അത്യാവശ്യമാണെങ്കിൽ വലിയൊരു കനമുള്ള ബെഡ്ഷീറ്റ് ഇങ്ങനെ മടക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ലൈറ്റ് കനം കുറഞ്ഞൊരു തലയണ എന്തെങ്കിലും വെക്കുക. അതാണ് ആദ്യത്തെ കാര്യം. അതിനുശേഷം നമ്മൾ നല്ല സ്ട്രെയിറ്റായിട്ട് നിന്നിട്ട് നമ്മുടെ കഴുത്ത് ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ഇങ്ങനെ ഇതാ തിരിച്ചിങ്ങനെ കൊണ്ടുപോകണം കേട്ടോ. കൊണ്ടുപോയി ഒരു സൈഡിൽ കൊണ്ടുവന്ന് ബാക്കിലേക്ക് എത്രത്തോളം ബാക്കിലേക്ക് നമുക്ക് നോക്കാൻ പറ്റും സൈഡിൽ നിന്ന് അങ്ങനെ നമുക്ക് നോക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ലെഫ്റ്റിൽ നിന്ന് പിന്നെ റൈറ്റിലേക്ക് പതുക്കെ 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 ഇങ്ങനെ കൊണ്ടുവന്ന് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കും റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്കും ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ബാക്കിലേക്ക് നോക്കണം. കഴുത്ത് വേദനയ്ക്ക് ഏറ്റവും വലിയ എക്സർസൈസ് ഇത് തന്നെയാണ് കേട്ടോ. അതാ ഞാൻ കാണിക്കുന്നത് കണ്ടു. ആദ്യമാദ്യമൊക്കെ നമുക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും, കൊണ്ടുപോകാൻ പറ്റില്ല. പതുക്കെ പതുക്കെ അങ്ങനെ നമുക്ക് ശരിയാവും. പതുക്കെ അങ്ങനെ കൊണ്ടുവന്ന് ഇതാ സൈഡിലേക്ക് കൊണ്ടുവന്ന് ബാക്കിലേക്ക് എത്രയും ബാക്കിലേക്ക് നോക്കാൻ പറ്റുന്നോ അത്രയും നമ്മൾ നോക്കണം കേട്ടോ. രണ്ട് സൈഡിലേക്കും ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ ഇങ്ങനെ നോക്കി നോക്കി ഒരു ശ്വാസം പതുക്കെ എടുത്ത് ഒരു 10 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യണം. അതൊരു പ്രാവശ്യം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം സ്ട്രെയിറ്റായിട്ട് നിന്നിട്ട് ഇതാ നമ്മുടെ തല ഇതാ ക്ലോക്ക് വൈസായിട്ടും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടും സൈഡിൽ കൂടെ ഇങ്ങനെ തല കൊണ്ടുവന്ന് മുകളിലേക്ക് കൊണ്ടുവന്ന് അത് കഴിഞ്ഞ് മറ്റേ സൈഡിലേക്ക് ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ ഷോൾഡറിൻ്റെ അവിടത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. അതിനുശേഷം അവിടുന്ന് പിന്നെ ലെഫ്റ്റിലേക്കും പതുക്കെ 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 ഇങ്ങനെ കൊണ്ടുവന്ന് മുകളിലേക്ക് നോക്കി പിന്നെ ഇങ്ങനെ സൈഡിലേക്ക് കൊണ്ടുവന്ന് ഷോൾഡറിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ക്ലോക്ക് വൈസായിട്ടും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടും നമ്മളിങ്ങനെ ഒരു 10 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് നല്ലൊരു എക്സർസൈസാണ് കേട്ടോ. ഇതാ അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതിങ്ങനെ പതുക്കെ പതുക്കെ ശ്വാസം പതുക്കെ എടുത്തിട്ട് സൈഡിൽ നിന്ന് കൊണ്ടുവന്ന് മുകളിലേക്ക് നോക്കി മുകളിൽ നിന്ന് ഇങ്ങനെ മറ്റേ സൈഡിലേക്ക് ഒന്ന് കൊണ്ടുവന്ന് ഷോൾഡറിൽ കൊണ്ടുവന്ന് മുട്ടിച്ച് വയ്ക്കുക. ഇതാ കഴുത്ത് വേദനയ്ക്കൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് ഇതിപ്പോൾ പ്രത്യേകിച്ച് ഇതിന് മരുന്നുകളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ കൊണ്ട് നടക്കാനേ പറ്റുള്ളൂ. ഇതാ അത് കഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് പിന്നെ കഴുത്ത് സ്ട്രെയിറ്റായിട്ട് വെച്ചിട്ട് ഇതാ നമ്മുടെ താടി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ മുട്ടിച്ച് വയ്ക്കുക. അത് കഴിഞ്ഞ് തല ബാക്കിലേക്ക് കൊണ്ടുവന്ന് മുട്ടിക്കുക. ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും ഇങ്ങനെ കൊണ്ട് വയ്ക്കുക. പതുക്കെ പതുക്കെ ശ്വാസം എടുത്തിട്ട് ഇതാ ഇങ്ങനെ വയ്ക്കുക. കുറച്ച് നേരം ഇങ്ങനെ ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും അതങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇതാ പിന്നെ തല സൈഡിലേക്ക് ഷോൾഡറിലേക്ക് ഇങ്ങനെ മുട്ടിക്കുക. ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും ഇതാ ഇങ്ങനെ കൊണ്ട് തല ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ മുട്ടിക്കുക ഷോൾഡറിലേക്ക്. അത് കഴിഞ്ഞ് നമ്മുടെ കയ്യ് റൈറ്റ് കൈ എടുത്തിട്ട് ഇങ്ങനെ പൊക്കി റൈറ്റ് കയ്യ് ലെഫ്റ്റ് ചെവിയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ മുട്ടിച്ച് വയ്ക്കുക. പതുക്കെ ശ്വാസം എടുത്തുകൊണ്ട് കൈ ഇങ്ങനെ പൊക്കി റൈറ്റ് കൈ പൊക്കി ലെഫ്റ്റ് ചെവിയുടെ സൈഡിലേക്ക് ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ശ്വാസം പതുക്കെ എടുത്തിട്ട് ഇങ്ങനെ വയ്ക്കുക. ഇത് നല്ലൊരു എക്സർസൈസാണ് കേട്ടോ. അതിനുശേഷം അടുത്ത കൈ ലെഫ്റ്റ് കൈ റൈറ്റിലേക്കും വെക്കുക. പതുക്കെ ശ്വാസം എടുത്ത് പതുക്കെ കൈ പൊക്കി ലെഫ്റ്റ് കൈ റൈറ്റ് ചെവിയുടെ സൈഡിലേക്ക് ഇങ്ങനെ മുട്ടിച്ച് ഒരു മിനിറ്റ് ഇങ്ങനെ വെക്കുക. അതുപോലെ നമ്മുടെ കൈ രണ്ടും ഇങ്ങനെ ബാക്കിൽ കഴുത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക. ബാക്കിലേക്ക് ഇങ്ങനെ വലിച്ച് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ പിടിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കഴുത്ത് കുറച്ച് നേരം ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ആ താടി ഇങ്ങനെ കൊണ്ടുവരിക.
അത് കഴിഞ്ഞ് ഷോൾഡർ പെയിന്, ഇതാ ഷോൾഡറിൽ രണ്ട് കൈയും ഷോൾഡറിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ കൈ കൊണ്ട് ഇതങ്ങനെ കൈ വേദനയ്ക്ക് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ എന്താ രണ്ട് കൈ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും രണ്ട് കൈ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതാ അതിന് ശേഷം ഇതാ കൈ ഇങ്ങനെ രണ്ട് കൈയും ഷോൾഡറിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ചെയ്യുക. അതുപോലെ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്കും ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്കും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതും ഷോൾഡർ പെയിനൊക്കെ നല്ലതാണ് കേട്ടോ. അതിനുശേഷം കൈ വേദനയ്ക്ക് കൈ നല്ല പോലെ കൈ ഇങ്ങനെ തേച്ച് നല്ല പോലെ ഇതാ കൈ ഇങ്ങനെ രണ്ട് വിരലുകൾ തമ്മിൽ തമ്മിൽ കൂട്ടിമുട്ടിച്ചതാ ഇങ്ങനെ വലിച്ചു പിടിക്കുക. അതാ ഇത് തന്നെ. ആ കൈ തുറക്കുക അടയ്ക്കുക തുറക്കുക അടയ്ക്കുക തുറക്കുക അടയ്ക്കുക, അങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യുക. അതും നല്ലൊരു എക്സർസൈസാണ്. ഇതാ അതിനുശേഷം ഇങ്ങനെ ഇതാ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ഇതാ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഇതാ ഇങ്ങനെ ചെയ്യുക. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. ഇതെനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നതാണ്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.